This news is brought you by
Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.
മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി വയക്കര ശ്രീ മുണ്ട്യക്കാവ് ക്ഷേത്ര കമ്മിറ്റി. ചികിത്സയിൽ കഴിയുന്ന പ്രദേശവാസി ജഹാംഗീറിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് ക്ഷേത്ര കമ്മിറ്റി സ്വരൂപിച്ച തുക ഭാരവാഹികൾ കൈമാറി. ക്ഷേത്ര committee president C P Balachandran, secretary C K Sankaranarayanan എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്കാണ് തുക കൈമാറിയത്. ചികിത്സാ സമിതി chairman Kasim Maulavi, convener Rasheed, finance secretary Naseer K, Ashiq Maulavi, Mustafa, Ashraf എന്നിവർ ഫണ്ട് ഏറ്റുവാങ്ങി. Kunnantharam Muraleedharan, K V Mohanan, K K V Sudheer Babu, T V Rameshan, K K V Santhosh, Balaraman C V, Damodaran K, Sandeep P, മാതൃസമിതി president Girija, secretary Geetha, Ratheesh Babu T V, Biju P V, Rajeesh P തുടങ്ങിയവർ പങ്കെടുത്തു.
ചികിത്സാ കമ്മിറ്റി ഭാരവാഹികളെ, നമ്മുടെ സഹോദരനായ ജഹാംഗീറിന്റെ ചികിത്സാ ചെലവിലേക്ക് ഒരു ചെറിയ തുക വയക്കര മുണ്ട്യ മെമ്പർമാരിൽ നിന്നും കമ്മിറ്റിയൊക്കെ ശേഖരിച്ച് ഒരു ചെറിയ തുക ആ ചികിത്സാ സഹായത്തിലേക്ക് നൽകുവാൻ നമ്മൾ തയ്യാറായിരിക്കുകയാണ്. ആ തുക ഏറ്റുവാങ്ങുന്നതിന് ബന്ധപ്പെട്ടവരെ ആദരപൂർവ്വം
വയക്കര ശ്രീ മുണ്ട്യ ക്ഷേത്ര കമ്മിറ്റി മെമ്പർമാർ, ഭാരവാഹികളെ, ആദരണീയനായ ക്ഷേത്ര committee president Shri Balachandran, secretary C K Sankaranarayanan master, അതോടൊപ്പം നമ്മുടെ വാർഡ് മെമ്പറും കൂടിയാണ്. അതോടൊപ്പം ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും അടക്കമാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ചികിത്സയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫണ്ട് സ്വരൂപിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായ രീതിയിൽ വയക്കര പ്രദേശവും അതോടൊപ്പം നമ്മുടെ പരിസര പ്രദേശങ്ങളടക്കം കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ അനുസൃതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ ഒരുപാട് കൂട്ടായ്മകൾ ഇതുപോലുള്ള നമ്മുടെ നാടിന്റെ ഐശ്വര്യവും അതോടൊപ്പം കൂട്ടായ്മയും വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. പാവപ്പെട്ട ഒരു സഹോദരനായ ജഹാംഗീർ വർഷങ്ങളായി ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് നടത്തുന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. നല്ലൊരു സഹായവും ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ ജഹാംഗീർ ചികിത്സാ സഹായ സമിതിയുടെ പേരിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും ഇവയുടെ അറിയിക്കുകയാണ്. ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഈ വേളയിൽ ആശംസിക്കുന്നു. എല്ലാവിധ
ജഹാംഗീറിന്റെ അസുഖങ്ങൾ എത്രയും പെട്ടെന്ന് ജഗദീശ്വരൻ മാറ്റിക്കൊടുത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നമാതിരി ഊർജ ഊർജ്ജസ്വലനായിട്ട് നമ്മുടെ എല്ലാം മുന്നിൽ ഇവിടെ നടക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജഹാംഗീറിന്റെ, നമുക്കറിയാം, നമ്മുടെ വയക്കരയുമായി ബന്ധപ്പെട്ട എല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ മാതൃസമിതി അംഗങ്ങളും എല്ലാവരും കൂട്ടായി ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ചെറിയൊരു തുക നമുക്ക് ലഭിച്ചത്. അത് ജഹാംഗീറിന്റെ ആ, അസുഖം ഭേദമാക്കുന്നതിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന ഈ സഹായം ആണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വലിയ അമ്പലത്തിന്റെ ഭാരവാഹികളെ, പ്രതിനിധികളെ, ഈ ഒരു കൂട്ടായ്മ നമുക്ക് തന്നിരിക്കുന്നത് ഏറ്റവും വലിയൊരു ഊർജമാണ് തന്നിരിക്കുന്നത്. ദൈവം എല്ലാ നിലക്കും ഈ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് ഇനിയും ഭാഗവാക്കാകാൻ ദൈവം നമുക്കേവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone nine double four seven three double zero one five seven. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.